ഒരു മിനിറ്റ്. ബോട്ടിങ് ചെയ്യാൻ വന്നപ്പോൾ സ്ലോട്ടില്ലാന്ന് പറഞ്ഞ് അങ്ങനെ കുറേ സമയം തപ്പി പിടിച്ച് അവസാനം സ്ലോട്ട് കിട്ടി. എനിക്ക് നീന്താൻ അറിയില്ല, വീണാ എന്നെ പൊളിച്ചെടുത്ത് ഞാൻ മുങ്ങിപ്പോവും കേട്ടാ. മുത്തൂസ, എനിക്ക് നീന്താൻ അറിയോ? വെള്ളത്തിൽ വീണ എന്ത് ചെയ്യോ? ആര് പിടിച്ചേനെ ഇന്നെ? ഞാൻ എന്നെക്കാളും മുങ്ങിക്കോ. ഇവിടെ കയറി ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് ഇന്നൊരു ഫ്ലോട്ടിംഗ് ആണ്, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇനി ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റാവണം. നിങ്ങൾക്ക് പോകാനുള്ള ബോട്ടൊക്കെ. മുത്തൂസ പേടിയുണ്ടോ? ഇവനെത്ര വന്നത്? ഷൈബോ, ഷൈബോ മോനെ എങ്ങോട്ട് പോകുന്നേ? വെള്ളത്തിലേക്ക് വന്നതാ. ബള്ളു ഷൈ ബള്ളു ഷൈബോളെന്നാ കണ്ണൊക്കെ ചോന്ന്. ഷൈബിന് വെള്ളത്തിൽ പോകാൻ തിരക്കുണ്ടായിട്ട് പേടിയാന്നാ? അബ്ബാ.
Bye bye Banasura Dam. Boating കഴിഞ്ഞ് ഫോണത്തെ ചാർജും കഴിഞ്ഞ് ഇനി തിരിച്ച് പോവാ. പോഷേ പോ.
9 56.
Thank you. Markaz എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പാക്കാരും വിളിരേ. ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല അറിയാം. ഈ പള്ളീന്റെ ഇതാണ് ആ റൗണ്ടായിട്ട് കാണുന്നത്.